പരിശുദ്ധമായ മുഹറം മാസം, ആ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഒരു വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി അൽഹംദുലില്ലാ നമ്മളിലേക്ക് വരികയാണ്. നാളെ വെള്ളിയാഴ്ച പകൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് വലിയ ബറക്കത്തും സലാമത്തുമൊക്കെ ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല എല്ലാവിധ ഖൈറും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളങ്ങനെ ദുആ ചെയ്യൽ മാത്രം പോരാ, ജീവിതത്തിൽ നമുക്ക് ബറക്കത്ത് കിട്ടാൻ, സലാമത്ത് കിട്ടാൻ, റാഹത്ത് കിട്ടാൻ ഒരുപാട് ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് നിർവഹിച്ച് കിട്ടാനുണ്ട്. ഒരുപാട് മുറാദുകൾ, ഒരുപാട് ആഗ്രഹങ്ങളാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. വേണ്ടാത്ത കുറേ ആഗ്രഹങ്ങളുണ്ട്, പക്ഷെ എന്നാലും നേടിയെടുക്കേണ്ട ഒരുപാട് ആഗ്രഹം. ഒരു വീട് വെക്കുക നമ്മുടെ ഒരു ആഗ്രഹമാണ് അല്ലേ? അതുപോലെ നമ്മുടെ മകളെ കെട്ടിക്കുക, അതുപോലെ തന്നെ നമുക്കൊരു വാഹനം വാങ്ങുക, നല്ലൊരു ജോലി കിട്ടുക, ഇതൊക്കെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്. ഈ ആഗ്രഹ സഫലീകരണത്തിന് എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് നമ്മുടെ കൗമ് അല്ലേ, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ. അപ്പോൾ ഒരു പൈസ ചെലവില്ലാതെ ഇൻഷാ അള്ളാഹ് ചെറിയൊരു സ്വലാത്ത് പറഞ്ഞു തരാം. ഇൻഷാ അല്ലാഹ് ഒരുപാട് സ്വലാത്തൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട്, പക്ഷേ ഈ ഒരു സ്വലാത്തിൻ്റെ പ്രത്യേകത ഒരുപാട് ഒരുപാട് മഹത്തുക്കൾ ചൊല്ലിയ സ്വലാത്താണ്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത വളരെ ശ്രേഷ്ഠതയോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഇതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയും. അതോടൊപ്പം തന്നെ ഒരു 4 വരി ബൈത്ത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള പറഞ്ഞിട്ടുള്ള ബൈത്താണ്. ആ ബൈത്തിൻ്റെ അർത്ഥം പലർക്കും അറിയില്ല. അർത്ഥം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ ദുന്യാവും ആഖിറൊക്കെ വിജയിക്കാൻ പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഒരു 3 വട്ടമെങ്കിലും ഓതിയിരിക്കേണ്ട, സ്വർഗത്തിൽ നമുക്ക് സീറ്റ് ഉറപ്പിക്കാൻ പറ്റുമെന്ന് വരെ മഹത്തുക്കൾ പറഞ്ഞ ആ ഒരു 4 വരി ബൈത്ത് ഇൻഷാ അല്ലാഹ് ഏതാണെന്നും അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുണ്യമായ ഈ ഒരു ദിവസത്തിൽ, പുണ്യമായൊരു രാവിൽ, നാളത്തെ പകലൊക്കെ ദുആയിൽ മറന്നു പോവണ്ട. അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ചേർക്കട്ടെ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യാവസാനം വരെ കാണണോട്ടോ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ കൊണ്ട് അനുഗ്രഹീതരായ നമ്മുടെ ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള, നമ്മുടെ ക്ലാസ്സുകളൊക്കെ സ്ഥിരമായി കേൾക്കുന്ന, നാം ഇഷ്ടപ്പെടുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന, നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമ്മുടെ വീഡിയോകൾ കാണുന്ന, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉപ്പമാരെ, ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഖൈറിൻ്റെ, സലാമത്തിൻ്റെ, ബറക്കത്തിൻ്റെ, റാഹത്തിൻ്റെ, ഇസ്സത്തിൻ്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഇഹപര വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ പരീക്ഷണങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും പ്രയാസ പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കരകയറ്റുകയും അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മുഅ്മിനായി ഇഖ്ലാസോടെ തഖ്വയോടെ കലിമ പറഞ്ഞ് മരിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസം അൽഹംദുലില്ലാ, ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാകുന്ന മുഹറം, ആ മുഹറം മാസത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഒരു വെള്ളിയാഴ്ച രാവിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഇന്ന് മഗ്‌രിബോടുകൂടി ആ പുണ്യമായ വെള്ളിയാഴ്ച രാവിലേക്ക് നമ്മൾ കടക്കുന്നു. നാളെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ, കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്നത്തെ മഗ്‌രിബോടുകൂടി വരുന്നു. നാളെ ഒന്നാമത്തെ വെള്ളിയാഴ്ച പകലാണ്, ആദ്യത്തെ വെള്ളിയാഴ്ച പകലാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു തആല നമുക്കെല്ലാവർക്കും നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുന്ന ആളുകളിൽ, നല്ല ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീക്ക് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച രാവിൻ്റെയും അതിൻ്റെ പകലിൻ്റെയൊക്കെ മഹത്വം ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും അതിൻ്റെയൊക്കെ മഹത്വങ്ങളും അതിൻ്റെ ഗുണങ്ങളും വിശേഷങ്ങളും ഒക്കെ അറിയാവുന്നവരാണ്. നമുക്കൊരു 4 വരി ബൈത്തൊന്ന് പാടിയാലോ? ഈ 4 വരി ബൈത്ത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് മനപ്പാഠമുള്ളതാണ് അല്ലേ? അത് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകൽ പ്രത്യേകിച്ച് ഒരു 3 വട്ടം പറയുന്നവർക്ക് ഒരുപാട് നേട്ടമാണ്, സ്വർഗത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന. കാരണം ഇത് ഒരു ബൈത്ത് മാത്രമല്ല, ഇതൊരു തൗബയാണ്, ഇത് ഇസ്തിഗ്ഫാറാണ്, ഇതൊരു ദുആയാണ്, ഇതൊരു തസ്ബീഹാണ്, ഇതൊരു ദിക്റാണ്, ഔറാദാണ്. ഏത് ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റും. പ്രത്യേകിച്ച് തൗബയുടെ വചനമാണ്. 4 വരി ബൈത്ത് ഒന്ന് പാടിയാലോ? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഒരു വട്ടം കൂടി, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അല്ലാഹുവേ പടച്ചവനെ, ഇലാഹി എൻ്റെ രക്ഷിതാവേ, ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ, സ്വർഗത്തിൽ കടക്കാൻ അല്ലാഹുവേ ഞാൻ യോഗ്യനല്ല അല്ലാ, സ്വർഗത്തിൽ കടക്കാനുള്ള ഒരുപാട് നന്മയൊന്നും ഞാൻ ചെയ്തിട്ടില്ല അല്ലാ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി. സ്വർഗത്തിൽ കടക്കാൻ നല്ല കാര്യങ്ങളൊക്കെ കുറച്ചേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് വെച്ച് നരകത്തിൽ കടക്കാൻ പറ്റുമോ? ഇല്ല. നരകത്തിന്റെ ചൂടും അതിന്റെ ഭയാനകതയും എനിക്ക് താങ്ങാൻ പറ്റൂല അല്ലാ. അതുകൊണ്ട് ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി. അല്ലാഹുവേ തൗബ നീ ഓശാരമായി തരണേ അല്ലാ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ. ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. എത്ര പാപം ചെയ്താലും നീ പുറത്തു തരാമെന്ന് ഏറ്റിട്ടുണ്ടല്ലോ, നീ പുറത്തു തരുന്നവനാണല്ലോ, അതുകൊണ്ട് ഗഫൂറാണ്.
നീ റഹ്മാനാണ്, എൻ്റെ പാപങ്ങൾ പൊറുക്കണേ. വല്ലാത്തൊരു തൗബയുടെ വചനമാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്നും നാളെയൊക്കെ ആയിട്ട് ഈ ഒരു ബൈത്ത് ഇത് നിങ്ങളെ കാണാതെ പഠിക്കുക. കാണാതെ പഠിച്ചിട്ട് വെറുതെ ഇങ്ങനെ ഉറക്കെ ചൊല്ലുക. അപ്പോൾ നമ്മുടെ മക്കളും കേട്ട്, ഇത് ഞാൻ എൻ്റെ ഉമ്മ പറയുന്നത് കേട്ട് പഠിച്ചതാണ്. ഞാൻ എൻ്റെ ഉമ്മ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ ഇങ്ങനെ എടുക്കൂല. അപ്പം നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഹോളിൽ വന്നിട്ടാണ് ഉമ്മ ഖുർആൻ ഓതുകാറ്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഖുർആൻ ഒരു ഷെൽഫിലുണ്ട്, ആ ഖുർആൻ ഇങ്ങനെ എടുത്ത് കസേരയിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഖുർആൻ ഓതൂലേ, ആ ഒരു ടൈമിൽ ഉറക്കെ ഈ ഒരു ബൈത്ത് ഓതുമായിരുന്നു. അതുപോലെ തന്നെ അടുക്കളയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഈ ഒരു 4 വരി ബൈത്ത് പാടും. ഇപ്പോഴല്ല കേട്ടോ, ചെറുപ്പത്തിൽ. അപ്പം അന്നേ കേട്ടിങ്ങനെ പഠിച്ചു പഠിച്ചു വന്നതാണ്. അതുകൊണ്ടത് ഏത് സമയത്ത് ചോദിച്ചാലും എനിക്കും പറയാൻ പറ്റും. അപ്പം ഞാനിത് ഉറക്കെ പറയുമ്പോൾ എൻ്റെ മക്കൾ പഠിക്കും, അവരുറക്കെ പറയുമ്പോൾ അവരുടെ മക്കൾ പഠിക്കും. ഇതുപോലെ തന്നെ നമുക്കൊക്കെ ഇത് പഠിക്കാൻ പറ്റും. കാരണം ഇത് വെറുതെ ഒരു പാട്ടല്ല, ഇതൊരു വലിയൊരു തൗബയുടെ വചനമാണ്, ഇസ്തിഗ്ഫാറാണ്. മനസ്സാന്നിധ്യത്തോടെ നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളാണ്. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ്ലി തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട സയ്യിദായ, അതായത് തങ്ങളായ ഒരു വലിയ മഹാനുണ്ട്. അദ്ദേഹം ഹിജ്റ 150 ഫലസ്തീനിലെ ഗസയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ജനിച്ചു, അദ്ദേഹത്തിൻ്റെ ഉമ്മയോടൊപ്പമാണ് അദ്ദേഹം അവിടെ താമസിച്ചിരുന്നത്. ശേഷം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഉമ്മയും എങ്ങോട്ട് പോയി? മക്കയിലേക്ക് പോയി. മക്കയിൽ ചെന്നു. ആ ചെറുപ്രായത്തിൽ അദ്ദേഹം മക്കയിലെ ഒരു ഉസ്താദിൻ്റെ അടുക്കൽ ആ ഉമ്മ തൻ്റെ മകനെ ഏൽപ്പിച്ചു. അദ്ദേഹം വിശുദ്ധമായ ഖുർആൻ ചെറുപ്രായത്തിൽ തന്നെ മനഃപ്പാഠമാക്കി. പിന്നെ ഒരുപാട് ഒരുപാട് അവിടെയുള്ള പണ്ഡിതന്മാരിൽ നിന്നും ഒരുപാട് ഇൽമുകൾ കരസ്ഥമാക്കി. ശേഷം വീണ്ടും മദീനയിലേക്ക് പോയി. അവിടെയും ഒരുപാട് നാൾ താമസിച്ചു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും അദ്ദേഹം ഉമ്മയും കൂടെ പിന്നെ ഇറാഖിലേക്ക് പോയി. ഇറാഖിൽ പോയി അവിടെ ചെന്നു. അവിടെ ചെന്ന് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് വിജ്ഞാനങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതി. വീണ്ടും അദ്ദേഹം ഈജിപ്തിലേക്ക് വന്നു. അവിടെ ഹിജ്റ 204 അദ്ദേഹം അവിടെ വെച്ച് വഫാത്തായി. അദ്ദേഹത്തിൻ്റെ വയസ്സ് 50 വയസ്സായിരുന്നു. ഏകദേശം ഹിജ്റ 204 വഫാത്താകുന്നത്. ജനിക്കുന്നത് ഹിജ്റ 150. അപ്പോൾ ഏകദേശം 50 54 വയസ്സ് അല്ലെങ്കിൽ 52 വയസ്സോളമാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്ന് നമുക്ക് കിതാബിൽ കാണാം. ഇദ്ദേഹത്തിൻ്റെ പേരാണ് മഹാനായ നമ്മുടെയൊക്കെ മദ്ഹബിൻ്റെ ഇമാം മഹാനായ മുഹമ്മദ് ഇദ്രീസു ഷാഫിഈ റളിയല്ലാഹു അൻഹു. അതായത് നമ്മുടെ മദ്ഹബിൻ്റെ ഇമാം ഷാഫി ഇമാം. ഈ ഷാഫി ഇമാം ഏകദേശം 50-ൽ ചുല്ലാനം വർഷമാണ് ജീവിച്ചത്. അപ്പോൾ ഇദ്ദേഹം മരണപ്പെട്ടു, ഇദ്ദേഹം വഫാത്തായി. ഇദ്ദേഹത്തിൻ്റെ ഖബർ ഈജിപ്തിലുണ്ട്. അപ്പോൾ ഇദ്ദേഹം മരണപ്പെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ മറ്റൊരു പണ്ഡിതൻ, ഇദ്ദേഹം മരണപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനായ മറ്റൊരു പണ്ഡിതൻ, കൂട്ടുകാരൻ്റെ പേര് അബ്ദുല്ലാഹിബിന് അബ്ദുൽ ഹക്കം എന്നാണ്.
അപ്പോൾ ഈ ഇമാം ഷാഫി തങ്ങൾ മരണപ്പെട്ടതിന് ശേഷം ഈ കൂട്ടുകാരൻ സ്വപ്നത്തിൽ കണ്ടു, ഇമാം ഷാഫിയെ സ്വപ്നത്തിൽ കണ്ടു. അപ്പോൾ ചോദിച്ചു, എടോ മാ ഫഅലല്ലാഹു ബിക, അള്ളാഹു നീ ചെയ്തിട്ടുള്ള അമലുകളിൽ ഏത് അമലാണ് അള്ളാഹു സ്വീകരിച്ചിട്ടുള്ളത്? നീ ഒരുപാട് നിസ്കരിച്ചവനാണ് അല്ലേ? കൂട്ടുകാരൻ പറയാ, ഷാഫി ഇമാമിനോട് ചോദിക്കുക, നീ ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് നോമ്പ് പിടിച്ചു, ഒരുപാട് ഹജ്ജ് ചെയ്തു, ഉംറ ചെയ്തു, ഖുർആൻ മനപ്പാഠമാക്കി അല്ലേ, ദർസെടുത്തു, ഒരുപാട് കിതാബുകൾ എഴുതി, ഒരുപാട് മസ്അലകൾ ചർച്ച ചെയ്തു, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. അവസാനം അദ്ദേഹത്തിന് അവസാന കാലങ്ങളിൽ അർഷസ്, ഈ മൂലക്കുരുയുടെ അസുഖമുണ്ടായിട്ട് അദ്ദേഹം ഇരിക്കുന്ന ആ സ്ഥലത്ത് വലിയൊരു പാത്രം വെക്കുമായിരുന്നു. ആ പാത്രത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ആ താഴ്ഭാഗത്തു നിന്ന് ഇങ്ങനെ രക്തം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു എന്നാണ്. ശിഷ്യന്മാരെന്ത് ചെയ്യും? രക്തം ഒരു പാത്രത്തിൽ രക്തം നിറയുമ്പോൾ അത് കൊണ്ടുപോയി കളയും, അടുത്ത പാത്രം വെക്കും. ഇങ്ങനെ നിരന്തരമായി ഈ ഒരു രോഗം കൊണ്ട് അദ്ദേഹം പരീക്ഷിക്കപ്പെട്ടു എന്നാണ്. അപ്പോൾ ചോദിച്ചു, അള്ളാഹു താല നീ ചെയ്ത അമലുകളിൽ അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഏത് അമലാണ്? ആ സമയത്ത് അദ്ദേഹം പറയുകയാണ്, റഹിമനി വഗഫറലി റബ്ബി, അള്ളാഹു എനിക്ക് കരുണ ചെയ്തു, അള്ളാഹു താല എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തന്നു, അതുപോലെ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു താല തന്നു. അപ്പോൾ ഏത് അമലാണ് അള്ളാഹുവിന് ഇഷ്ടമായത്? ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, എൻ്റെ കിതാബുകൾ ഒരുപാടുണ്ട്. ഷാഫി ഇമാമിന് ഒരുപാട് കിതാബുകളുണ്ട്. ആ കിതാബിൽ റിസാല എന്ന് പറയുന്നൊരു കിതാബുണ്ട്, റിസാല. ആ റിസാല എന്ന് പറയുന്ന കിതാബിൽ അവസാനം അദ്ദേഹം പറയുന്ന, അവസാനം റിസാല എന്ന കിതാബിൽ തുടങ്ങി എഴുതി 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 അവസാനം അവസാനിപ്പിക്കൂലേ, എൻഡിൽ അവസാനത്തിൽ ഒരു സ്വലാത്ത് എഴുതിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ആ ഗ്രന്ഥം അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വലാത്ത്, ആ ഞാൻ എഴുതിയ റിസാല എന്ന ഗ്രന്ഥത്തിൻ്റെ അവസാനം ഞാൻ എഴുതിയ ആ സ്വലാത്താണ് അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഞാൻ ഈ പറയുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ സുന്ദരമായൊരു വെള്ളിയാഴ്ച രാവാണ്. നാളെ വെള്ളിയാഴ്ച പകലാണ്. സ്വലാത്തും അതുപോലെ തന്നെ മറ്റ് സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിക്കേണ്ട സമയമാണ്, സന്ദർഭമാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കുമ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്കറിയാവുന്ന ഏത് സ്വലാത്തും ചൊല്ലാം. ഇവിടെ നമ്മൾ ഇന്ന് പറയുന്നത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഈ ഒരു സ്വലാത്ത്, ഇദ്ദേഹത്തിന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കിട്ടാൻ അള്ളാഹു തആല തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ സ്വലാത്താണ്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങളൊക്കെ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും, പറഞ്ഞിട്ടുണ്ടാകും. എന്നാലും കേൾക്കാത്തവർക്കും പറയാത്തവർക്കും, ഇനി കേൾക്കുന്നവരാവട്ടെ പറയുന്നവരാവട്ടെ, അവർക്കൊക്കെ ഒന്ന് ഉഷാറായിട്ട് പറയാൻ വേണ്ടി ഈ സ്വലാത്ത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഏതാണ് ആ സ്വലാത്ത്? മഹാനായ ഇമാം ഷാഫി തങ്ങൾ ചൊല്ലിയിരുന്ന സ്വലാത്താണ്, എഴുതിയ സ്വലാത്താണ്. ഏതാണത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ഒന്ന് ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അല്ലാഹുവേ, പടച്ചവനെ, ലോകത്ത് നിന്നെ സ്മരിക്കുന്ന, നിന്നെ ഓർക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, നിന്നെ ഓർക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഓർക്കുന്നവരുണ്ട്, ഓർക്കാത്തവരുണ്ട്. അതായത് ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും എണ്ണം, അവരെ ആ എണ്ണത്തിനനുസരിച്ച് മുത്തായ ഹബീബിന് നീ സ്വലാത്ത് കൊടുക്കണേ അല്ലാ, നീ ഗുണവും രക്ഷയും സലാമും കൊടുക്കണേ അല്ലാ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം. ചൊല്ലിക്കേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. ഒന്നുകൂടി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അല്ലാഹു തആല ഈ സ്വലാത്ത് നിത്യമാക്കാൻ, ഇത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലങ്ങൾ കേൾക്കണോ? എത്രയാ ഇത് ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം? ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. എമ്പാടും മഹത്തുക്കൾ നമുക്കിത് പറഞ്ഞു തന്നിട്ടുണ്ട്. സ്വലാത്തിൻ്റെ നേട്ടം അല്ലേ? സ്വലാത്തിൻ്റെ നേട്ടം എന്താ? അത് പറഞ്ഞാൽ തീരുവോ? പറഞ്ഞാൽ തീരുവോ? നമുക്ക് കിബിർ വരാത്ത ഒരു അമലുണ്ടെങ്കിൽ സ്വലാത്താണ്. അതായത് അഹങ്കാരത്തോടു കൂടിയാണ് ഒരാൾ സ്വലാത്ത് ചൊല്ലുന്നത്, എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ് സ്വലാത്ത് ചൊല്ലുന്നതെങ്കിലും അയാൾക്ക് പ്രതിഫലമാണ്. അതുപോലെ തന്നെ കളിച്ചിരി തമാശയിൽ ഏർപ്പെട്ട് ചൊല്ലിയാലും ഇതിന് പ്രതിഫലമാണ്. ഉറക്കെ ഓതിയാലും പതിയെ ഓതിയാലും നിസ്കാരമുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വുളു ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ശരീരത്തിന് നജസ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഏത് സമയത്തും കിബിലക്ക് മുന്നിട്ടും പിന്നിട്ടും ഒക്കെ നമുക്ക് ചൊല്ലാൻ പറ്റിയ ഒരു പുണ്യമായ ഒരു അമലാണ് സ്വലാത്ത്. ആ സ്വലാത്തിൽ മഹാനായ ഇമാം ഷാഫി തങ്ങൾ ചൊല്ലിയ സ്വലാത്താണ്. ഇതിന് 7 വമ്പൻ പ്രതിഫലങ്ങൾ നമുക്ക് കിട്ടുമെന്നാണ് മഹത്തുക്കൾ പറയുന്നു. ഒന്ന്, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതുപോലെ ഗർഭിണികളായ ഒരുപാട് സഹോദരിമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല അവർക്കൊക്കെ ഖൈറും ബറക്കത്തും കൊടുക്കുമാറാവട്ടെ. നല്ല മക്കളെ അല്ലാഹു തആല അവർക്കും നമുക്കും നൽകട്ടെ, ആമീൻ. അപ്പോൾ ഗർഭിണികളായ സഹോദരിമാരെ, നിങ്ങൾക്ക് ഈ സ്വലാത്ത് മുറുകെ പിടിക്കാൻ പറ്റും. ഒരുപാട് നേട്ടമാണ് ഉള്ളത്. നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടിക്കും ഒരുപാട് മഹത്വങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ, പ്രതിഫലങ്ങൾ കിട്ടും. അതുപോലെ രണ്ടാമത്തേത്, ഇദ്ദയിലിരിക്കുന്ന സഹോദരിമാരുണ്ട്. ഇദ്ദയിലിരിക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ അവർക്കും ഈ സ്വലാത്ത് ചൊല്ലാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കടം കൊണ്ട് വലഞ്ഞ ആളുകളുണ്ടോ? കടം കൊണ്ട് വലഞ്ഞവർ, അവർക്കും ഈ സ്വലാത്ത് ചൊല്ലാം. വീട് പണി നടക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടോ? അവർക്കും ഈ സ്വലാത്ത് ചൊല്ലാം. ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഈ സ്വലാത്ത് ചൊല്ലാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ കിട്ടുന്ന പ്രതിഫലം എന്താണ്? ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് കിട്ടും, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും. അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗ്ഗത്തിൽ ഒരുമിക്കാനുള്ള തൗഫീഖാണ്. അതുപോലെ തന്നെ സുദ്ദീഖീങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കാനുള്ള തൗഫീഖാണ്. സുറാത്തുപാലം വേഗത്തിൽ കടക്കാനുള്ള തൗഫീഖാണ്. ദുന്യാവിലെയും ആഖിറത്തിലെയും എല്ലാ ഹമ്മ് ഹുസിൻ, ഹമ്മ് ഹുസിൻ എന്ന് പറഞ്ഞ ദുഃഖം, പ്രയാസം, സങ്കടം, എപ്പോഴും പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ, അതൊക്കെ മാറാൻ ഈ ഒരു സ്വലാത്ത് പിടിക്കാം. കടങ്ങൾ മാറാൻ, മുറാദുകൾ ഹാസിലാവാൻ, ഇങ്ങനെ എത്രയോ നേട്ടങ്ങളാണ് സ്വലാത്ത് ചൊല്ലിയാൽ. സ്വലാത്ത് ചൊല്ലിയാൽ കിട്ടുന്ന 100ഓളം പ്രതിഫലങ്ങൾ നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഏത് സ്വലാത്ത് ചൊല്ലിയാലും പ്രതിഫലമാണ്. പ്രത്യേകിച്ച് ഈ ഒരു സ്വലാത്ത് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ചൊല്ലിയ, മഹാനവർകൾ എഴുതിയ റിസാല എന്ന അദ്ദേഹത്തിൻ്റെ കിതാബിൽ എഴുതി അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പറഞ്ഞ അറിയിച്ചു തന്ന ഈ ഒരു പുണ്യമായ സ്വലാത്ത് ഇൻഷാ അല്ലാഹ് മറന്നു പോവാൻ പാടില്ല. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഈ സ്വലാത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാമല്ലോ, അല്ലേ? ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കാണാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വലാത്ത് നിത്യമാക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഒരൊറ്റ ഹദീസ് കൂടി പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ സുന്ദരമായ ഒരു വെള്ളിയാഴ്ച രാവിലെ വരുന്നു. നാളെ വെള്ളിയാഴ്ച പകൽ ഇൻഷാ അല്ലാഹ് ഈ സ്വലാത്ത് മുറുകെ പിടിക്കണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം നമ്മൾ പറഞ്ഞ ആ ഒരു 4 വരി ബൈത്തുണ്ടല്ലോ, അതും ഇൻഷാ അല്ലാഹ് മറന്നു പോകാൻ പാടില്ല. മഹത്തുക്കൾ പഠിപ്പിക്കുന്നു, ഇന്നലില്ലാഹി മലക്ക, നിശ്ചയമായും അള്ളാഹുവിനൊരു മലക്കുണ്ട്. ലഹു ജനാഹാനി, അള്ളാഹുവിന് ഒരു മലക്കുണ്ട്, ആ മലക്കിന് രണ്ട് ചിറകുകളുണ്ട്. അഹദുഹുമാ ബിൽ മശ്രിഖ് വൽ ആഖിറു ബിൽ മഗ്രിബ്. ഒരെണ്ണം കിഴക്ക് ഭാഗത്താണ്, ഒരെണ്ണം പടിഞ്ഞാറ്. അതായത് ആകാശഭൂമിയോളം വലിപ്പമുള്ള രണ്ട് ചിറകുകളുള്ള ഒരു മലക്ക് അള്ളാഹുവിനുണ്ട്. ഫഇദാ സ്വല്ലൽ അബ്ദു അലയ്യ, നബി തങ്ങൾ പറയുന്നു, ഹുബ്ബൻ, ഒരാൾ സ്നേഹത്തോടെ എനിക്കൊരു സ്വലാത്ത് ചൊല്ലിയാൽ, ഒരു അടിമ സ്വലാത്ത് ചൊല്ലിയാൽ, എൻ്റെ ഒരു അനുചരൻ സ്വലാത്ത് ചൊല്ലിയാൽ, ഇൻ ഗമസ ഫിൽ മാ, ആ മലക്ക് എന്ത് ചെയ്യും? തൻ്റെ രണ്ട് ചിറകുകളും വലിയൊരു ബഹറിലേക്ക്, കടലിലേക്ക് മുക്കുമെന്നാണ്. സുമ്മ യൻഖുളു, പിന്നെ ആ ഒരു ചിറക് അതിങ്ങനെ പൊക്കിയെടുത്ത് അതിങ്ങനെ കുടയും. കുടയുന്ന സമയത്ത് ആ എത്രമാത്രം വെള്ളത്തുള്ളികൾ അതിൽ നിന്നും പുറത്തേക്ക് വരുന്നു. യസ്തഗ്ഫിറു ലിദാലിക്കൽ അൽ മുസല്ലി അലയ്യ ഇലാ യൗമിൽ ഖിയാമ. അതായത് ആ വലിയ ചിറകിൽ നിന്നും എത്രമാത്രം വെള്ളത്തുള്ളികൾ പുറത്തേക്ക് വരുമോ അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ ആ സ്വലാത്ത് ചൊല്ലിയ എൻ്റെ ആ ഇഷ്ടദാസൻ്റെ മേൽ അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ സ്വലാത്തിൻ്റെ നേട്ടമെന്നറിയോ? നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിൻ്റെ ഏത് സ്വലാത്താവട്ടെ, ഇബ്രാഹിമിയ സ്വലാത്താവട്ടെ, താജു സ്വലാത്താവട്ടെ, കഞ്ചു സ്വലാത്താവട്ടെ, നാരിയത്ത് സ്വലാത്താവട്ടെ, സ്വലാത്തുൽ ഫാത്തിഹ ആവട്ടെ, തിബ്ബു സ്വലാത്താവട്ടെ, അല്ലെ, ഏതൊക്കെ സ്വലാത്തുണ്ട് അൽഹംദുലില്ലാ. പിന്നെ സാധാരണ നമ്മൾ ചൊല്ലുന്ന സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തുണ്ടല്ലോ, അതുമൊക്കെ നേട്ടമാണ്. ഇവിടെ നമ്മൾ ഇന്ന് സ്പെഷ്യലായി പഠിച്ച ഈ സ്വലാത്ത് മറന്നു പോകേണ്ട. നമുക്ക് ആ സ്വലാത്തൊരു 3 വട്ടം ചൊല്ലിയാലോ? അള്ളാഹു തആല ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധി പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നമുക്ക് ഇരുലോകത്തും നൽകട്ടെ. ആമീൻ. ചൊല്ലിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദകറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദകറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കുല്ലമാ ദകറഹു ദാകിറൂൻ വഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. അൽഹംദുലില്ലാഹ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ക്ലാസ്സും നമ്മുടെ ഈ ചൊല്ലിയ സ്വലാത്തും എല്ലാം അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും നിറച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും കൊണ്ട് ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളോട് ദ്വാ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും എല്ലാ പ്രതിസന്ധി പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാവ് കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, പുണ്യമായ ഈ മുഹറം മാസത്തിൻ്റെ ഓരോ ദിവസവും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ അമലുകളും നീ കബൂലാക്കണേ റഹ്മാനെ. മുഹറം 9, 10 പുണ്യമായ ദിവസങ്ങൾ ഇതാ വരികയാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ, ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, ഒരുപാട് ഖുർആൻ ഓതാൻ, ഒരുപാട് സൽക്കർമ്മങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഈ ഒരു ജീവിതം ധന്യമാക്കാൻ തൗഫീക്ക് നൽകണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.